സ്പെല്ലിംഗ് ഐസിന്റെ.
ആ ആ, ഏ ഐസാ?
കണ്ണ് കണ്ണ് ഐസ്.
എനിക്ക് അതേ ഇഷ്ടമുള്ളൂ, ഐസ് ഐസ്ക്രീമും അതേ ഇഷ്ടമുള്ളൂ ടീച്ചർക്ക്.
ഐസ്ക്രീം അല്ല, ഐസ് ഐസ് കണ്ണ്.
എന്തോ ടീച്ചർ ആയത്? ഓ അങ്ങനെയാ.
ഉം, മനസ്സിലാവൂല.
ഐസ്. ആ
ഐസിന്റെ സ്പെല്ലിംഗ് ഇത്.
ഐസ്. ആ
ഇയർ.
ഇയർ. ആ ഇയർ. നേരത്തെ ടീച്ചറെ നേരത്തെ തന്നെ എഴുതിക്കൂടെ?
തെറ്റിയ പൂജ്യം ഇട്ടേക്കും. അങ്ങനെ എഴുതിക്കൂടാ. താഴെ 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 ഇങ്ങനെ എഴുതണം.
താഴെ താഴെ തരാ. അറിയാ. ആ ഇയർ. ആ ഇ ആ റി ഇയർ. അങ്ങനെയല്ലേ ടീച്ചറെ?
നോസ് അത് നമ്മൾ പയ്യെ പറഞ്ഞോളാം.
നോസ് അത് സാധനം ഓ മൂക്ക.
മൂക്ക്.
ഓ നോസാ.
നോസ്.
എൻ എസ് സി. ആ
പിന്നെ ലെഗ്.
ഏ ലെഗ്.
ലെഗ്.
ആ ആനൻ്റെയാ?
നിന്റെ കാലിലെ ലെഗ്.
ഓ അൻ്റെ കാല് അൻ്റെ കാല്. ആ ഞാൻ ആനൻ്റെയാന്ന്.
Foot foot
ഏ ഫ്രൂട്ടാ?
foot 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 foot.
fruit നാരങ്ങ. ഓ പൂട്ട് പൂട്ട് പൂട്ട്. ആ പൂട്ട് പൂട്ട്. ആ
ആമ്.
and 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 and. ആ ആൻഡ്. ആ എച്ച് എ എൻ ഡി.
ആ, നീ ഇപ്പൊ എങ്ങനെ എഴുതുന്നത്?
ആ ആ ആ എന്തോ ടീച്ചറാണിത്?
ഹെഡ് ഹെഡ് ഹെഡ്.
ഏ ഹെഡ്. ആ H A D. H A D. ആ അത് പഠിച്ചു.
എയർ.
എയർ കാറ്റ്.
എയറിലെ മുടി.
ഓ മുടി മുടി ഹെയർ ഹെയർ. എന്തോ ടീച്ചറായത്?
സ്റ്റമക്ക് സ്റ്റമക്ക് സ്റ്റമക്ക്
ഏ ഏ ഏ ടൊമക്ക ടൊമക്ക ടൊമക്ക.
സ്റ്റമക്ക്. വയറ് വയറ്. ഇട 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 സ്ഥലമില്ല.
ഇങ്ങനെ. ആ ഇങ്ങനെ ടൊമക്ക് ടോ മ ഇ കെ. ആ ടൊമക്ക്. ആ
തന്നോളൂ.
തന്നോളൂ എന്നാ. തന്നോളൂ അല്ല മാളൂ.
ഇതൊന്നും സാധനം ഐസ് അല്ല ഞാൻ ആദ്യം പറഞ്ഞ.
എന്നോട് പറഞ്ഞത്തേ ചെയ്തിട്ടുണ്ട്.
ഇയർ ഇങ്ങനെ എഴുതാണ്ടേ?
എന്ത് ടീച്ചറായത്?
ഇതെന്നാ സിയാ? ഇത് സിയാ.
ടീച്ചറല്ലേ പറഞ്ഞില്ല എന്നോട്? ഏതേ
അതല്ല, ഇത് ഇവിടെ എസ് ഇ വരെ കറക്റ്റാ.
നോസല്ലേ?
സിയാ ഇത്.
ആ നോസ്. ഇ ഇ ഇ ആ പിന്നെ ശരിയല്ലേ?
സിയാ ഇത്.
പിന്നെ
ലെഗ്.
രക്ഷയില്ല, പണി ഇരുപത്തി ഇരിക്കാനാവില്ല. പണി കയറിയിട്ട് പോയി.
ഇതൊന്നും സാധനം
നീ
നീ എഴുതിയിട്ടൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
തെറ്റിട്. ആ ഓക്കെ, തെറ്റിട്. ആ
തെറ്റിട്ട എഫ് I കിട്ടും.
ആ അനക്കത്രേ മാർക്കുള്ളൂ. ടീച്ചർക്കറിയായിട്ടല്ലേ തെറ്റിടുന്നത്?
മിണ്ടിപ്പോ.
ടീച്ചർക്കറിയില്ല തേച്ചു.
തെറ്റ് തെറ്റ്. ലെവലില് ലെവലില് നാല് മാർക്കേ ഉള്ളൂ.
പത്തിന് നാലാ,
ഇതെല്ലാം തെറ്റ്, ഇതെല്ലാം തെറ്റാണ്, ഇതെല്ലാം തെറ്റാണ്.
പത്തിന് നാലാ. ഇതെന്നാ ഏറല്ലേ ഇത്?
അതൊന്നും എനിക്കറിയില്ലല്ലോ.
ഏ പേര് സ്പെല്ലിങ് പറ ടീച്ചറെ,
ഉം? നീ പഠിക്കാൻ നീ നീയാണോ ടീച്ചർ, ഞാനാണോ ടീച്ചർ?
പറയൂ ടീച്ചറെ. ഏ നീ തന്നെ ടീച്ചർ, നീ തന്നെ.
ആ, എന്നാ നീ മിണ്ടാണ്ടിക്ക്.
ആ എല്ലാം തെറ്റാ, എല്ലാം തെറ്റാ.
ഉം? എല്ലാം തെറ്റൊന്നുമല്ല, ശരി കുറച്ച് ശരി.
നാല് മാർക്കുണ്ടല്ലേ?
നാല് ലെവലില് നാല് മാർക്ക് എനിക്ക്.
ഓ പത്തില്, ഓ ശരിയാ, നാല് പത്ത് ശരിയല്ലേ?
എടാ പത്തല്ല, ലെവലാന്ന്.
ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത്.